ഇന്ന് ദേശീയ വോട്ടേഴ്സ് ദിനം. കൂടുതൽ യുവ വോട്ടർമാരെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കാളികളാക്കുന്നതിനും വോട്ടിംഗിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനുമാണ് ഈ പരിപാടി നടത്തുന്നത്.
2011-ൽ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുൻകൈയെടുത്താണ് ദേശീയ വോട്ടേഴ്സ് ദിനം ആചരിക്കാൻ ആരംഭിച്ചത്. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിന്റെ കീഴിൽ കേന്ദ്രമന്ത്രിമാർ യോഗം ചേരുകയും വോട്ട് ചെയ്യാൻ അർഹരായ യുവാക്കൾ സ്വയം വോട്ടർമാരായി രജിസ്റ്റർ ചെയ്യാൻ വിമുഖത കാണിക്കുന്ന പ്രശ്നം ചർച്ച ചെയ്യുകയും ചെയ്തു. ഇത് 18 വയസ്സ് തികഞ്ഞ യുവാക്കളെ തിരിച്ചറിയുന്നതിനും ബോധവൽക്കരിക്കുന്നതിനും അവർക്ക് ഇലക്ടറൽ ഫോട്ടോ ഐഡന്റിറ്റി കാർഡ് നൽകുന്നതിനുമായി ദേശീയ വോട്ടേഴ്സ് ദിനം ആചരിക്കുന്നതിനുള്ള തീരുമാനത്തിലേക്ക് നയിക്കുകയും ചെയ്തു. 1950 ജനുവരി 25-ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥാപിതമായതിന്റെ സ്മരണയ്ക്കായിട്ടാണ് എല്ലാ വർഷവും ഈ ദിവസം ദേശീയ വോട്ടേഴ്സ് ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. ദേശീയ വോട്ടേഴ്സ് ദിനത്തിൽ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിൽ പലതരത്തിലുള്ള പരിപാടികളാണ് രാജ്യത്തുടനീളം നടത്തുന്നത്. വോട്ടവകാശത്തിന് യോഗ്യരായവരെ തിരിച്ചറിയുന്നതിനും വോട്ട് ചെയ്യാൻ ആളുകളെ പ്രചോദിപ്പിക്കുന്നതിനും തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുരക്ഷിതത്വത്തെക്കുറിച്ച് വോട്ടർമാർക്ക് ഉറപ്പു നൽകുന്നതിനുമായിട്ടാണ് ഇന്ത്യൻ സർക്കാർ ദേശീയ വോട്ടേഴ്സ് ദിനം ആചരിക്കുന്നത്. News desk, Kerala Vision News.